ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല, കാരണം ഇന്നലെ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നമ്മൾ വണ്ടി ഓടിയത്. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മൾ സ്റ്റാൻഡിലെത്തിയിരുന്നു. സ്റ്റാൻഡിലെത്തി ഒരു 3-4 ഓട്ടങ്ങളൊക്കെ നമ്മൾ പോയി. ചെറിയ രീതിയിൽ മഴപ്പാറ്റലുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ആ കോഴിക്കോട് മെനഞ്ഞാന്ന് നമ്മൾ പോയ മരണ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. അതൊക്കെ പോയി നമ്മൾ തിരികെ എത്തിയത് വൈകുന്നേരമാണ്. വൈകുന്നേരം നേരെ വീട്ടിലേക്ക് പോയി. പിന്നീട് അന്ന് വണ്ടി ഓടിയില്ല. ഇന്നിതാ രാവിലെ 6 മണിക്ക് നമുക്കൊരു ഫോൺ ഓട്ടം ഉണ്ടായിരുന്നു. അത് തിരുവങ്ങൂർ എന്ന സ്ഥലത്തേക്കായിരുന്നു. നമുക്ക് 200 രൂപയുടെ ഓട്ടമായിരുന്നു അത്. അതിനുശേഷം ദാ 7 മണിയോടെ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ വന്ന് കുറച്ച് ഓട്ടങ്ങളൊക്കെ നമ്മൾ പോയി. അതിനുശേഷം നമുക്കൊരു ഫോൺ ഓട്ടം വന്നു. അത് നന്മണ്ട ദാ PI ഹോസ്പിറ്റലിലേക്കുള്ള ഒരു ഓട്ടമായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഇതാ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഇതാ മടങ്ങുകയാണ്. ഹോസ്പിറ്റലിൽ നിന്നും തിരികെ ഇതാ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ ഇതാ ധാരാളം വണ്ടികളൊക്കെ ഉണ്ട്. ഉച്ചവരെ സ്റ്റാൻഡിൽ നിന്ന് 1-2 ഓട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടി. അതിനുശേഷം നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിതാ വന്നു. വൈകുന്നേരമായി ഇതാ സ്കൂളിൽ വന്നത്. സ്കൂളിലൊക്കെ വന്നാൽ നമ്മുടെ അവസ്ഥ ഇതാണ്. ഇതാ കുട്ടികളൊക്കെ ഓടി വരും, എല്ലാവരും ഹൈ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും യൂട്യൂബറെ കാണാൻ വേണ്ടിയിട്ടുള്ളതാ തിക്കി തിരക്കിയൊക്കെ വരുന്നുണ്ട്. കുട്ടികളുടെ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം അവരോട് ഹായ് പറഞ്ഞ് അവിടെ നിന്നും തിരികെ പോന്നു. ഇനി നമുക്ക് നേരത്തെ നമ്മെ വിളിച്ചേൽപ്പിച്ച ഒരു ഓട്ടം പോകാനുണ്ട്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ഓട്ടമാണ്. അരിക്കുളം എന്ന സ്ഥലത്തേക്കാണ്. ഇപ്പോൾ ഇതാ നമ്മൾ അവിടെ എത്തി. അത് 500 രൂപയുടെ ഓട്ടമായിരുന്നു. തിരികെയുള്ള യാത്രയാണ്. കണയങ്കോട് പാലം കടന്നതാ നമ്മൾ കണ്ണൂരിലേക്ക് എത്തുകയാണ്. ഇവിടെ ഒരു നല്ല ചായയും കടികളൊക്കെ കിട്ടുന്ന ഒരു ചായക്കടയുണ്ട്. അവിടെ നിർത്തിയതാ ഒരു ചായയും ഇലയടയും കഴിച്ചു. അതിനുശേഷം അവിടെ നിന്ന് യാത്ര ആരംഭിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നിനി നമ്മൾ സ്റ്റാൻഡിലേക്ക് പോകുന്നില്ല.